ഇന്ന് കുറച്ച് ചക്ക കിട്ടിട്ടോ. അപ്പോൾ ചക്ക കൊണ്ട് പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചക്ക ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. ഗ്യാസിന് അതുപോലെ ഷുഗറിനൊക്കെ ചക്കപ്പുഴുക്ക് ഒരുപാട് നല്ലതാണ്. അപ്പോൾ അതെ, ചക്കയൊക്കെ വൃത്തിയാക്കി നൈസായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായി നൈസായി അരിഞ്ഞ് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് വേവിക്കേണ്ടി വരില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറി പറഞ്ഞാൽ നന്നായി വെന്ത് കുഴഞ്ഞ് സൂപ്പറായി കിട്ടും കേട്ടോ. അപ്പോൾ അതെ, ചക്കയൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചക്കക്കുരു മാറ്റിയതാണ് കേട്ടോ. അതേ പോളയും ചക്കക്കുരും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പോളനേക്കാളും നല്ല ഭംഗിയുണ്ടല്ലേ. വീട്ടിൽ പശുള്ളതുകൊണ്ട് ഞങ്ങളത് പശുവിന് ഇട്ട് കൊടുക്കും കേട്ടോ ഈ പോളകളൊക്കെ. അതിൻ്റെ ചക്കക്കുരുവൊക്കെ നേരെ വൃത്തിയായി കഴുകി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വാർന്ന് വൃത്തിയായി ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ചക്കക്കുരു കൊണ്ട് ഒരുപാട് വേറെ ഉണ്ടാക്കാം. ഉപ്പേരിയാണെങ്കിലും എന്താണെങ്കിലും ചക്കക്കുരു കൊണ്ട് സ്പെഷ്യലായിട്ട് ഒരുപാട് കറി ഉണ്ടല്ലോ, അതിനൊക്കെ വേണ്ടി ഞങ്ങൾ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ ചെറിയ ചെറിയ പീസാക്കിയിരിക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ചതയ്ക്കുമ്പോൾ അത് ചതഞ്ഞിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതെ, തേങ്ങയൊക്കെ പീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത കുറച്ച് ജീരകമാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പില, പിന്നെ പച്ചമുളക് കേട്ടോ. ഇത്രയും സാധനങ്ങളെ വേണ്ടുള്ളൂ. ഇതെല്ലാം ഇട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ജസ്റ്റ് അടിച്ചെടുക്കണം. ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. അത് നമുക്ക് വേവാൻ വയ്ക്കാം അല്ലേ. ഞാൻ കുക്കറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ച ചക്ക ഇത് കുക്കറിൽ വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ അരപ്പുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അരപ്പിട്ട് കൊടുത്ത ശേഷം അത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് പറഞ്ഞാൽ അത് നന്നായി കുഴഞ്ഞു പോകും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചക്കയ്ക്കനുസരിച്ച് അതിൻ്റേതായ ആവശ്യത്തിന് വെള്ളം എടുക്കുക കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തു നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ ഉപ്പും അരപ്പെല്ലാം ഇട്ടാലും കൂടെ എല്ലാവരുടെയും പിടിക്കണം നന്നായിട്ട്. പിന്നെ നമ്മൾ വേവിക്കാൻ വയ്ക്കുമ്പോൾ നമുക്ക് ഒറ്റ വിസലിൽ സംഗതി റെഡി ആയി കിട്ടും കേട്ടോ. ഇത് കുടഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി. ഈ വെന്ത് വന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. വെന്ത് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കിയാലോ. നമ്മുടെ ചക്കപ്പുഴുക്ക് ചൂട്ടോടൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് കോമ്പിനേഷനായിട്ട് മത്തിക്കറിയാണ് കേട്ടോ. മത്തിപ്പുളി എന്ന് പറയും. തേങ്ങ അരച്ച് വെച്ചതാണ്. ചക്കയും മത്തിക്കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാണ്. അതിൻ്റെ കൂടെ പാൽച്ചായയും കൂടി ആയാലോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ കോംബോ? സൂപ്പറാണ് കേട്ടോ. ചക്കയും മത്തിക്കറിയും പിന്നെ പാൽച്ചായയും. കഴിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയൊന്നും കഴിച്ചു നോക്കൂ കേട്ടോ. സൂപ്പറാണേ.
അപ്പോൾ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സൂപ്പറാണ്. Okay, bye.